ഇന്ന് ഒരു വൻപയർ തോരനാണ് ഉണ്ടാക്കുന്നത്. അതിനായി 2 ഗ്ലാസ് വൻപയറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് കുറഞ്ഞത് 6 മണിക്കൂറെങ്കിലും കുതിർത്ത് വയ്ക്കണം. അതിനുശേഷം കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് മാറ്റാം. അടുപ്പ് കത്തിച്ച് കുക്കർ വെച്ച് അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, 1 ഗ്ലാസ് വെള്ളം. 2 ഗ്ലാസ് വൻപയറാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് 1 ഗ്ലാസ് വെള്ളം ചേർക്കണം. എന്നിവ ചേർത്ത് അടച്ചു വെച്ച് വേവിക്കുക. 2 വിസിൽ വരുന്നത് വരെ വേവിക്കണം. അതിനുശേഷം തീ ഓഫാക്കുക. അതിനുശേഷം അരപ്പ് തയ്യാറാക്കാം. അതിനായി തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പ്, ജീരകം എന്നിവയാണ് ആവശ്യമുള്ളത്. തേങ്ങ ചതക്കേണ്ടതില്ല, അപ്പോൾ നന്നായി ചതച്ചെടുക്കണം. പ്രഷർ പോയതിന് ശേഷം മൂടി തുറക്കുക. അതിലേക്ക് ചതച്ച് വെച്ചതും തേങ്ങയും ചേർക്കുക. എന്നിട്ട് ഉപ്പ് പാകമാണോ എന്ന് നോക്കണം. അതിനുശേഷം അടുപ്പ് കത്തിച്ച് പച്ചമണം മാറുന്നത് വരെ ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം അടുപ്പിൽ നിന്ന് മാറ്റാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിടണം. കടുക് പൊട്ടുമ്പോൾ വറ്റൽമുളക്, കറിവേപ്പ്, ചെറിയ ഉള്ളി നുറുക്കിയത് എന്നിവ ചേർത്ത് ഇളം ബ്രൗൺ നിറമാവുന്നവരെ വഴറ്റണം. എന്നിട്ടത് ആ കറിയിലേക്ക് ഒഴിക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച് പാത്രത്തിലേക്ക് മാറ്റാം. ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു വിഭവമാണിത്.